ഹലോ ഫ്രണ്ട്സ്, എന്തുണ്ട് വിശേഷങ്ങൾ? കുറേ ആയിട്ട് ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട്. അപ്പം ഞങ്ങളിന്ന് WCCയുടെ അവാർഡ് ഫംഗ്ഷന് പോവുകയാണ് കേട്ടോ. കോഴിക്കോട് വെച്ചിട്ടാണ് നടക്കുന്നത്.
ഒരുപാട് യൂട്യൂബേഴ്സും സെലിബ്രിറ്റീസും പങ്കെടുക്കുന്ന ഒരു ഗ്രാൻഡ് അവാർഡ് ഷോ ആണ് കേട്ടോ ഞങ്ങളിപ്പോൾ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ ഏകദേശം അവിടെ എത്താനായി. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയിട്ടോ. ഇനി നമുക്ക് അതിന്റെ ഉള്ളിലേക്ക് കയറണം എന്നുണ്ടെങ്കിൽ നമ്മളെ അടുത്തൊരു QR code തന്നിട്ടുണ്ട്. അത് നമ്മൾ QR code ചെയ്തതിന് ശേഷമാണ് നമ്മൾ അതിന്റെ ഉള്ളിലേക്ക് കയറുക കേട്ടോ. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിഞ്ഞു. Welcome ഡ്രിങ്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കുടിച്ചു ഉള്ളിലേക്ക് കയറി കേട്ടോ. ഒരുപാട് സെലിബ്രിറ്റീസ് ഉണ്ട് കേട്ടോ. നമ്മൾ ലൈഫിൽ ഒരു വട്ടമെങ്കിലും ഒന്ന് കണ്ടാൽ ആഗ്രഹിക്കുന്ന അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നു അവിടെ. പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ ഈ സംസാരിക്കുന്നത് IQ man of Kerala അജിയാണ് കേട്ടോ. ബാക്കിൽ സ്ക്രീനിലുള്ള ആ നമ്പർ ഒരൊറ്റ സെക്കൻഡ് കാണിച്ചിട്ടാണ് കേട്ടോ അത് ബൈഹാർട്ടാക്കിയിട്ട് പറയുന്നത്. അതിന് വേണം ഒരു കഴിവ്.
7 2 0 7 5 6.
ഇത് നമ്മുടെ മുജീബിക്കയാണ് കേട്ടോ. മുജീബിക്കാനെ അറിയാത്തവരുണ്ടാവില്ലല്ലോ. 2 മില്യന്റെ മേലേക്ക് സബ്സ്ക്രൈബുള്ള ആളാണ്. MT vlog എന്ന് പറഞ്ഞാൽ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല.
എപ്പോഴും എന്റർടൈൻ ചെയ്യണം. ആ ഒരു എന്റർടൈൻമെന്റ് മൂഡാണ് എപ്പോഴും നല്ലത്. നമ്മൾ ഭയങ്കര സീരിയസ് ആവണ്ട. രണ്ട് കാര്യങ്ങൾ പറയാം.
ഇത് നമ്മളെ ജുമാനയാണ് കേട്ടോ, പൈലറ്റ് ജുമാന. അറിയാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ?
എനിക്ക് ആദ്യമായിട്ടാണ് എന്റെ ലൈഫിൽ കിട്ടുന്നത്. പിന്നെ ഈ ഒരു ചെറിയൊരു യങ് ഏജിൽ തന്നെ ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് നിൽക്കാനുള്ളൊരു അവസരം ക്രിയേറ്റ് ചെയ്ത് നിങ്ങൾ കേരളക്കാർ തന്നെയാണ്, നാട്ടുകാർ തന്നെയാണ്. അപ്പോൾ ജനങ്ങളെന്നെ ഏറ്റെടുത്തതിൽ വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഞാൻ ഈ ഒരു പൈലറ്റ് ട്രെയിനിങ് ജേർണി സ്റ്റാർട്ട് ചെയ്തത് കുറച്ച് പേഴ്സണൽ ഒരു പ്രൈവസി ആയിട്ടായിരുന്നു. ഇത് പബ്ലിക് ആക്കിയത് ബുള്ളറ്റ് മാനു, നിങ്ങളെല്ലാവരും മാനുക്കാന്ന് വിളിക്കും. അപ്പം അദ്ദേഹമാണ് ഈ ഒരു എന്റെ ജേർണി നിങ്ങൾ പബ്ലിക് ആക്കിയത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ എല്ലാവരും ചോദിക്കാറുണ്ട്, കുറേ കുട്ടികൾ പൈലറ്റ് ട്രെയിനിങ് പഠിക്കുന്നുണ്ടല്ലോ ജുമാന, നീ മാത്രം ഇങ്ങനെ ഫേമസ് ആയി ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാനെന്ന് പറയുന്നത് ചെറിയൊരു ഓർഡിനറി ഫാമിലിയിൽ നിന്ന് വന്ന ഒരു കുട്ടിയാണ്. ഉപ്പ ഖത്തീബാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും.
All right, this is such a beautiful moment. നമ്മുടെ അയൽവക്കത്തായി along with that, I'm inviting Bullet Manu sir onto the stage. And അതുപോലെ തന്നെ നമ്മുടെ അഡ്മിൻസിനെയും Mrs. Mariam Jumana, the young upcoming student pilot from Malappuram district. ആകാശനീലിമ തന്നെ കൈ മറിയം ജുമാനയ്ക്ക് WCC നൽകുന്ന ഒരു സ്നേഹോപഹാരം, token of love. Thank you so much, sir.
വലിയ കാരണം അദ്ദേഹത്തിന്റെ എല്ലാ പരിമിതികളും ഒക്കെ മാറ്റി വെച്ചുകൊണ്ട് ഈ ഒരു സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന്റേതായ ശക്തമായ കോണ്ടന്റ്സിലൂടെ ജനഹൃദയങ്ങൾ കീഴടക്കിയ ഒരു ക്രിയേറ്ററാണ്. ഇദ്ദേഹത്തിന്റെ നിറഞ്ഞ കൈയോട് കൂടി അല്ലാതെ നമുക്ക് വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാതിരിക്കാൻ വയ്യ. I'm so so proud of you for your contents, for your reach, everything. ഇത് മലയാളികൾക്ക് അഭിമാനിക്കാൻ പറ്റിയ ഒരു നിമിഷമാണ്.
വളരെ സന്തോഷമുണ്ട് ഇവിടെ ഈ ഒരു ഇൻഫ്ലുവൻസേഴ്സിനെ എല്ലാം ഒരുമിച്ച് സാധിച്ചത്. എന്നെ ക്ഷണിച്ചത് എൻ്റെ പ്രിയ സുഹൃത്തായിട്ടുള്ള ബുള്ളറ്റ്. എന്തായാലും വളരെ സന്തോഷം. എന്നെ ആർക്കൊക്കെ അറിയുന്നുള്ളത് എനിക്കറിയില്ല, പക്ഷേ അതിനെക്കുറിച്ച് ചെറുതായിട്ടൊന്ന് ഞാൻ പറയാം. ഞാൻ ഒരു പല സിംഗറാണ്.
മൂന്ന് സ്വർണ്ണമാണ് സാധിക്കട്ടെ, എല്ലാവരും ആശംസകൾ അറിയിക്കുകയാണ്. ഇത് നമ്മളിരിക്കുന്ന ഓരോരുത്തർക്കും
ഒരു കാര്യം ആദ്യമായി പറയാൻ, ഞങ്ങൾ ഈ അടുത്തൊരു സിനിമ ചെയ്തിട്ടുണ്ട്. ആ സിനിമ എന്റെ ടൈറ്റിൽ ലോഞ്ചാണ് ഇപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ടൈറ്റിൽ ലോഞ്ച് ചെയ്യുമ്പോൾ അത് സ്റ്റാർസിന്റെ, മമ്മൂട്ടി മോഹൻലാൽ അടക്കമുള്ള സ്റ്റാർസിന്റെ പേജിലൂടെ അതിട്ടിട്ടാണ് പൊതുവെ എല്ലാവരും സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കാറുള്ളത്. ഇപ്രാവശ്യം ഞങ്ങൾ തീരുമാനിക്കുന്നു, അതല്ല, അതിനേക്കാളും ഞാൻ പറയില്ല, പക്ഷെ ഒരു വെറൈറ്റി കാര്യം, നിങ്ങളെ പോലുള്ള ഇൻഫ്ലുവൻസേഴ്സാണ് ഞങ്ങളുടെ പോസ്റ്റർ ഷെയർ ചെയ്തിട്ട് ഞങ്ങളുടെ സിനിമയെ വലിയ. അപ്പം നിങ്ങൾക്ക് തന്നൊരു പരിഗണന അത് വെച്ചാൽ നിങ്ങളെ പരിഗണന എന്ന് പറയുമ്പോൾ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിഗണനയാണ്. അത് കുറച്ച് ഇത് സ്റ്റാർസിന്റെ പേജിലൂടെ ഇതിനേക്കാളും വലുതായിട്ട് നിങ്ങളെ ഞങ്ങളെ കൂടെ സഹകരിപ്പിക്കുക, ഞങ്ങൾക്ക് വേണ്ട സപ്പോർട്ട് നിങ്ങൾ ചെയ്യുക എന്നുള്ള ഉദ്ദേശം കൂടിയുണ്ട് ഇതിന് പിന്നിൽ. ടൈറ്റിൽ ലോഞ്ചിന് വേണ്ടി നമ്മൾ തുടങ്ങാൻ പോവാണ്. അതിനുവേണ്ടി അതിന്റെ അണിയറ പ്രവർത്തകരെ ക്ഷണിക്കാൻ പോവാണ്. ഞാൻ തന്നെയാണ് ഈ സിനിമയിലെ നായകൻ, അതുകൂടി പറയാം. ആദ്യമായിട്ട് ഇതിന്റെ പ്രൊഡ്യൂസർമാരുടെ വൺ സോനുവിനെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു. സോനു വാ.
മുന്നിലാണ് നിങ്ങൾ ഇത് റിവീൽ ചെയ്യാൻ പോകുന്നത്. So all right, this beautiful moment, നമുക്ക് ഈ ഒരു ബ്യൂട്ടിഫുൾ മൊമെന്റ് നമുക്ക് സ്വീകരിക്കാം. Here they are revealing something beautiful for us, and yes, this is audience. So let's all wait together for this beautiful movie. ഞാനും എക്സൈറ്റഡ് ആണ്, നിങ്ങളും എക്സൈറ്റഡ് ആയിരിക്കുക. എന്ത് ത്രില്ലായിരിക്കും, എന്തായിരിക്കും മൂവി ഇതൊക്കെ കാണാൻ we are very excited and a very all the very best, big all the very best to the entire team. ഒത്തിരി സന്തോഷം, നമുക്കിത് ആദ്യമായി ഒന്ന് കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. നിങ്ങളുടെ
എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷം. ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സിനെ ഒറ്റയടിക്ക് ഒന്നിച്ച് കാണാൻ വേണ്ടി.
പറ്റിയതിൽ ഇതിൽ പല ഇൻഫ്ലുവൻസേഴ്സും ജനിക്കുന്നതിന് മുന്നേ എന്തിനാ നിങ്ങൾ സ്വന്തം ഫോട്ടോ ഇങ്ങനെ പോസ്റ്റ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞു. മുമ്പത്തെ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ആയിരുന്നു ഓർക്കുട്ട്. പലരും അങ്ങനെയാണ് ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ അത് ഫേസ്ബുക്ക് അതിൻ്റെ ഒരു ലാർജ് സ്കെയിലിലേക്ക് വന്നു, യൂട്യൂബ് അതിനേക്കാളും ലാർജ് സ്കെയിലിലേക്ക് വന്നു. അതിനുശേഷം ഇൻസ്റ്റഗ്രാം വന്ന സമയത്താണ് കൂടുതലായിട്ട് സോഷ്യൽ മീഡിയക്ക് വലിയൊരു പോപ്പുലാരിറ്റി വന്നിട്ടുള്ളത്. എന്തായാലും ഇന്നത്തെ ഒരു ലെവലില്
ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, വളരെ വിശദമായി സംസാരിക്കുന്നില്ല. ഇന്നലെ വളരെ വൈകിയാണ് കോഴിക്കോട് എത്തിയത്. 2:30 മണിക്ക്. ഇന്നലെ പുലർച്ചെ മുതൽ പരിപാടിയായിരുന്നു. ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റുമായി ബന്ധപ്പെട്ട് കുറേ പരിപാടികളുണ്ടായിരുന്നു. അത് നടന്നുകൊണ്ടിരിക്കുക. ഇവിടെ വന്ന് പെട്ടെന്ന് പോവാം എന്ന് പറഞ്ഞതുകൊണ്ട് വേഗം എത്തിയതാണ്. വളരെ സന്തോഷത്തോടു കൂടി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ പൊതുവെ ശരിയായ പാതയിലേക്ക് മനുഷ്യനെ
ഈ പ്രോഗ്രാമിന്റെ സ്പോൺസേഴ്സിന്റെ ലോഗോ ആണ് കേട്ടോ ഇനി കാണിക്കുന്നതൊക്കെ.
All right, this is the logo of Mad Media, our media partner.
lab മീഡിയയുടെ ലോഗോ ആണ് കേട്ടോ ഈ കാണിക്കുന്നത്.
That is something great. Thank you guys together for this logo of Smazo. New chapter in the adventure tourism. Adventure tourismത്തിന്റെ ചരിത്രത്തിൽ ഒരു പുതിയ താൾ രചിക്കാൻ പോവുകയാണ് Madiverse. This is first time in India. Stay excited, dear creators, for this. This will be revealing soon. All right, എന്തോ പുതിയൊരു ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ള കേരള
അതൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കാനിരുന്നു. അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ഇത് നമ്മൾ മലബാർ ഗോൾഡിന്റെ ഫൈസലിക്കയാണ് കേട്ടോ.
ഇൻഫ്ലുവൻസേഴ്സിനോട് പറയാനുള്ളത്, സത്യസന്ധമായിട്ടുള്ള വീഡിയോസ് ചെയ്യുക, ജെനുവിനിറ്റി കാത്തു സൂക്ഷിക്കുക. ജെനുവിനിറ്റി ഉണ്ടെങ്കിൽ അതിനൊരു കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഗ്രോത്ത് ഉണ്ടാവും. ആ ഗ്രോത്താണ് നിങ്ങൾ നോക്കുന്നത്. താൽക്കാലികമായിട്ട് കുറെ നെഗറ്റീവ് വീഡിയോസ്, റിയാക്ഷൻ വീഡിയോസ് ഒക്കെ ഇട്ടിട്ട് ചെയ്യാതെ നല്ല രീതിയിൽ സമൂഹത്തിന് വേണ്ടി.
ഈ പാട്ടുകാരൻ ആരാന്ന് മനസ്സിലായോ? മനസ്സിലായാൽ കമന്റ് ചെയ്യൂ കേട്ടോ ആരാണെന്നുള്ളത്.
പാടുവോ? പാടുവോ? കണ്ണിലിതെന്നും നിൻമുഖമാ, ചുണ്ടിലിതെന്നും തേനിശല. കവിതകൾ എഴുതും നേരം ഞാൻ പുഞ്ചിരി മാത്രം കാണുന്നു. വെള്ളി നിലാവിൽ മിന്നും പോലെ, വെള്ളി നിലാവിൽ മിന്നും പോലെ രാജകുമാരി. കല്ലായിലൊരു പെണ്ണുണ്ട്, ആ പെണ്ണൊരു പവിഴ കല്ലാണേ.
One, two, three, four. One, two, three, four. La, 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 la.
കുണ്ടുങ്ങൽ തറവാട്ടിലെ മാണിക്യ കല്ലാണവൾ, പരിചയമെത്തും സുൽത്താനായി നിന്നെ വിളിക്കും നേരത്ത് പിരിശത്തോപ്പിയ റാണിയാ, പിരിശത്തോപ്പിയ റാണി നിൻ വരവ് കാത്തു തരുവത്ത്. ആ പെണ്ണൊരു പവിഴക്കല്ലാണ്, മനസ്സിൽ നിറയും പൂവാണ്. ആ പൂവിൻ നിതളെന്നുയിരാ, കരിമിഴി കൊണ്ടൊരു നോട്ടത്തിൽ അവളെന്നും പത്തര മാറ്റാണ്. കല്ലായിലൊരു പെണ്ണുണ്ട്, ആ പെണ്ണൊരു പവിഴ കല്ലാണ്. മനസ്സിൽ നിറയും പൂവാണ്, ആ പൂവിൻ നിതളെന്നുയിരാ. കല്ലായിലൊരു പെണ്ണുണ്ട്, ആ പെണ്ണൊരു പവിഴ കല്ലാണ്. Thank you. ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ
കുഞ്ഞിനെ കൊണ്ട് നിക്കണ്, ഒരു കയ്യിൽ മൊബൈൽ എടുത്തിക്കണ്, നല്ലോണം നെക്ലസ് ഇട്ടിക്കണ്, നല്ല ഫിഗറില് വന്നിക്കണ്. താത്ത വന്നിക്കണ്, എന്നിട്ട് ഫോണൊന്ന് എടുത്തിക്കണ്, നമ്മളെ വീഡിയോ എടുത്തിക്കണ്, താത്താക്ക് ഹാപ്പിയായി മാറിക്കണ്. രണ്ടാളിരുന്നിക്കണ്, മൂപ്പര് മൊബൈൽ എടുത്തിക്കണ്, മഞ്ഞ ഡ്രസ് ഇട്ട് വന്നിക്കണ്, അടിപൊളി ഫിഗറില് വന്നിക്കണ്. നമ്മൾ കണ്ടിക്കണ്, നമ്മക്ക് സന്തോഷം തോന്നിക്കണ്, എവിടോ കണ്ടതോടെ തോന്നിക്കണ്, ഓള് കയ്യടി തന്നിക്കണ്.
പുറത്ത് കാട്ടിക്കണ്, ഷാഫിനെ നമ്മൾ കണ്ടിക്കണ്, ഓന് മൊബൈൽ എടുത്തിക്കണ്, നമ്മളെ റീൽസ് കേറ്റിക്കണ്, വണ്ടിനെ ലൈക്ക് അടിച്ചിക്കണ്, കൂടെ ഷെയറും കിട്ടിക്കണ്. നമ്മളെ പാട്ട് ഇവിടെ തീർന്നിക്കണ്, എല്ലാം കൂടി വള്ളക്കപ്പലായിക്കണ്, നമ്മള് മട്ടൽ തൂങ്ങിക്കണ്, മുട്ടുകുത്തിക്ക് പോട്ട് വീണിക്കണ്.
ഇവളെന്റെ ഫ്രണ്ടാട്ടോ, എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ഇവള് കാരണമാണ് കേട്ടോ ഞാൻ ഇന്നിപ്പോൾ ഈ നിലയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ. കാരണം എല്ലാ അവാർഡ് ഫംഗ്ഷൻ ആയിക്കോട്ടെ എല്ലാത്തിനും എന്നെ കൊണ്ടുപോകുന്നതൊക്കെ ഇവളാണ്. ചെറുപ്പം മുതലേ ഉള്ള ഫ്രണ്ട്ഷിപ്പാട്ടോ ഞങ്ങളത്. 4-ാം ക്ലാസ് മുതൽ മാഷാ അല്ലാ ഇത്രയും കാലമായിട്ട് ഞങ്ങളെ ഫ്രണ്ട്ഷിപ്പ് നിലനിൽക്കുന്നുണ്ട്. ഇനിയും അങ്ങോട്ട് അങ്ങനെ തന്നെ ആവട്ടെ. അങ്ങനെ ഇത് നമ്മളെ ജിൽഷാദാണ് കേട്ടോ. ജിൽഷാദിന്റെ നല്ല വൈറൽ സോങ്ങാണ്. പിന്നെ എന്റെ ഫ്രണ്ടാന്ന് പറഞ്ഞില്ലേ, ഇത് അവൾക്ക് കിട്ടിയ അവാർഡാണ് കേട്ടോ. അവളെ തൊട്ട് പുറകെ തന്നെ അവളെ ഹസ്ബൻഡിനും ചാനലുണ്ട്. അപ്പം അങ്ങനെ അവനക്കും അവാർഡ് കിട്ടി. അങ്ങനെ പിന്നെ നമ്മളെ ഊഴം വന്നു.
അടുത്തായി വേദിയിലേക്ക് അന്ന അന്ന അന്ന. വാ, നല്ലൊരു കൈ കൊടുക്കും.
കുറച്ചാളൊക്കെ ഇവിടെ സെൽഫിയൊക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. നമ്മുടെ മനാഫ്ക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ഇൻഷാല്ല. വീഡിയോസ് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. രാത്രിക്കത്തെ ഫുഡ് കഴിച്ച് ഞങ്ങളിത് വീട്ടിലേക്ക് പോവുകയാണ്. Okay, bye.